ജ്യൂസാണെന്ന് പറഞ്ഞ് കുളമ്പ് രോഗത്തിനുള്ള മരുന്ന് കുടിച്ച സഹോദരങ്ങൾ ആശുപത്രിയിൽ എന്നൊരു വാർത്ത വരുന്നു. palakkad ആണ് സംഭവം. ആലത്തൂർ വെങ്ങന്നൂർ സ്വദേശികളായ 10ഉം 6ഉം വയസ്സുള്ള കുട്ടികളാണ് ചികിത്സയിലുള്ളത്. കൊച്ചുകുട്ടികളാണ്. ജ്യൂസ് കുപ്പിയിൽ നിറച്ച മരുന്ന് കുട്ടികൾ അബദ്ധത്തിൽ കുടിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ഇതേപോലെയുള്ള കുറുമ്പന്മാരും കുട്ടികളും ഒക്കെ ഉള്ള സ്ഥലത്ത്. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് സംഭവിച്ചത്? Iqbal, good morning.
Arun Kumar, good morning. Palakkad Alathur വെങ്ങന്നൂരാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. വെങ്ങന്നൂർ സ്വദേശികൾ വീട്ടിൽ കന്നുകാലികൾ ഉണ്ടായിരുന്നു. ഈ കന്നുകാലികൾക്കുള്ള കുളമ്പ് രോഗത്തിന് മരുന്ന് കഴിഞ്ഞ ദിവസമാണ് ജില്ലാ ഈ മൃഗാശുപത്രിയിൽ നിന്നും ഇവർ വാങ്ങി വീട്ടിലേക്ക് എത്തിച്ചത്. ജ്യൂസിന്റെ കുപ്പിയിലായിരുന്നു ഈ മരുന്ന് സൂക്ഷിച്ചിരുന്നത്. ഇവരുടെ വീട്ടിൽ 6ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ ജ്യൂസാണെന്ന് കരുതിക്കൊണ്ടാണ് ഈ മരുന്നെടുത്ത് കുടിക്കുന്നത്. ഈ മരുന്നിൽ അമ്ലത ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ കുട്ടികളുടെ വായ പൊള്ളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കുട്ടികളെ ആദ്യം എത്തിക്കുന്നത്. പിന്നീട് വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കുട്ടികളെ മാറ്റിയിരിക്കുകയാണ്. വെങ്ങന്നൂർ GLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ രണ്ട് കുട്ടികളും. ഏതായാലും അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ജ്യൂസ് കുപ്പിയിലൊന്നും തന്നെ ഈ മരുന്നോ കീടനാശിനികളോ ഒന്നും തന്നെ നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കരുത്. മരുന്നുകൾ വെക്കുന്ന സമയത്ത് തന്നെ കുട്ടികളുടെ കയ്യെത്താത്ത അകലത്തിൽ തന്നെ വെക്കുക.